ഈശ്വരനെ കണ്ടെത്തിയത് കൊണ്ട് എന്താണ് ഗുണം? നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളും നിൽക്കും എന്നതാണ് ഈശ്വരനെ ശരിയായി മനസ്സിലാക്കിയാലുള്ള ഗുണമായിട്ട് എനിക്ക് അറിയാൻ പറ്റുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഈശ്വരൻ വന്നിറങ്ങി നിന്ന് തെളിവ് സഹിതം നമ്മോട് പറയുകയാണ്, ഞാനാണ് ഈശ്വരൻ, ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്, ഞാനാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മൾ പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ സംവിധാനങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുകയും ഒരിക്കലും ഒരു തെറ്റ് ചെയ്യാൻ ഭയപ്പെടുകയും നന്മയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവരെല്ലാം സന്തോഷിക്കുകയും അതല്ലാതെ തിന്മയ്ക്ക് വേണ്ടി ശ്രമിച്ചവർ പിന്നീട് അത് നിർത്തുകയും അതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് എനിക്ക്, അല്ലെങ്കിൽ എനിക്കല്ല, എല്ലാവർക്കും മനസ്സിലാകുന്ന സത്യം. വ്യക്തിപരമായുള്ള ഗുണം ഈശ്വരനെ കണ്ടെത്തുക. നമ്മൾ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്തു എന്ന് പറയുന്ന എല്ലാ കുറ്റങ്ങൾക്കും കാരണം നമ്മളല്ല, ഈശ്വരനാണ് എന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി മാനസികമായി കുറ്റം ചെയ്യുന്നവരല്ല എന്ന തോന്നൽ പൂർണ്ണമായി കിട്ടും. കുറ്റം ചെയ്യുന്നു എന്ന സംഭവം വരുന്നത് നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുട്ടികളും കുടുംബവും എല്ലാമായി കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് കുടുംബത്തിനും കുട്ടികൾക്കും ഗുണകരമാണോ അല്ലയോ എന്ന ഒരു വിലയിരുത്തൽ പൊതുവായി നടത്തപ്പെടുന്നു. ഇവിടെ നമ്മൾ അത് ചെയ്യുന്നു, അത് കുടുംബത്തിനും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു, എല്ലാവരും നമ്മളെ വിമർശിക്കുന്നു, നമ്മൾ തെറ്റ് ചെയ്യുന്നു, ഇതല്ല ചെയ്യേണ്ടത്, പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന കൃത്യമായ ഒരു സംവിധാനം നമുക്ക് പറഞ്ഞു തന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ എല്ലാവർക്കും വളരെ എളുപ്പമാണ്. അതായത് യേശുദാസിന്റെ ഗാനം കേട്ടിട്ട് അത് എവിടെയോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയാൻ സാധിക്കും, പക്ഷെ ഒരിക്കലും അതുപോലെ പാടാൻ സാധിക്കുകയില്ല എന്ന് പറയുന്ന പോലെ. അപ്പോൾ നമുക്ക് ഒരു കാര്യത്തെ വിമർശിക്കാൻ എളുപ്പമാണ്, പക്ഷെ അതിനെ എങ്ങനെയാണ് ശരിയായ രീതിയിൽ കൊണ്ടുപോകേണ്ടതെന്ന് പറയുക അത് അത്ര എളുപ്പമല്ല. അതിനാൽ സമൂഹം എല്ലാവരും വിമർശിക്കുക, നമ്മൾ കുറ്റം കണ്ടെത്താൻ വളരെയധികം ശ്രമിക്കും. ഇവിടെ നമ്മൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് സമർത്ഥിക്കണമെങ്കിൽ അത് പിന്നെ ആര് ചെയ്തു എന്ന ഒരു തെളിവ് സഹിതം സമർപ്പിക്കാനാവും. മനസ്സിനെങ്കിലും, നമ്മുടെ മനസാക്ഷിക്ക് മുമ്പിലെങ്കിലും ആ ഒരു തെളിവ് നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മൾ കുറ്റം ചെയ്തില്ല എന്ന് നമുക്ക് സ്വയം ഉള്ളിൽ നമ്മളെ ഒരു പക്ഷേ കോടതി ശിക്ഷ വിധിക്കുകയോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് കുറ്റവാളിയാക്കി നിർത്തുമ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഈ അറിവ് നമ്മളെ ഒരുപാട് സഹായിക്കും. അത് വ്യക്തിപരമായി എനിക്ക് സാധിക്കുന്നുണ്ട് ഇപ്പോൾ. മാത്രമല്ല എന്നെ അറിയുന്നവർക്കും അത് അംഗീകരിക്കുന്നു, എന്നെ തൊട്ടടുത്ത് അറിയുന്നവർക്ക് അത് അംഗീകരിക്കാനും സാധിക്കുന്നുണ്ട്.
കുട്ടികളെ വളർത്തുന്നതിൽ ഈശ്വരനെ കണ്ടെത്തിയാലുള്ള ഗുണം വളരെയധികം നമുക്ക് ആവശ്യമുള്ള ഒന്നാണ് കുട്ടികൾക്ക് ശരിയായ ഡയറക്ഷൻ കൊടുക്കുക എന്നുള്ളത്. മാർഗനിർദ്ദേശം ശരിയായ രീതിയിൽ കുട്ടികൾക്ക് കൊടുത്താൽ മാത്രമേ, ചുറ്റിലും ഒരുപാട് ദൈവങ്ങളുടെ ലഭ്യതയുള്ളപ്പോൾ, ദൈവം മാത്രമല്ല വിശ്വാസ രീതികളുടെ പല വ്യത്യസ്ത മുഖങ്ങൾ, തെറ്റായതോ ശരിയായതോ എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത തരത്തിലുള്ള മുഖങ്ങളുള്ളപ്പോൾ കുട്ടികൾ അസ്വസ്ഥരാവുകയും അവർക്ക് ശരിയായ രീതിയിൽ വളരാൻ കൃത്യമായ ഒരു മാർഗനിർദ്ദേശമില്ല എന്ന തോന്നൽ അവരിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായി എന്ന് പറയാൻ സാധിച്ചാൽ അത് വളരെ മനോഹരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണ്ട് ഞാൻ വളർന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് ചുറ്റും, അല്ലെങ്കിൽ ഞാൻ ജീവിച്ച ആ സ്ഥലത്തിന്റെ വീടിന് ചുറ്റും ഒരുപാട് അമ്പലങ്ങൾ, പള്ളികൾ, മറ്റ് വിശ്വാസ കേന്ദ്രങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ എല്ലാം നമുക്ക് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിലാണ് അതിനെയൊക്കെ ആശ്രയിക്കേണ്ടത് എന്നാണ് പറഞ്ഞു തന്നത്. അല്ലാതെ ഒരു വ്യക്തമായ ഈശ്വരൻ അവിടെ ഉണ്ടെന്നും ആ ഈശ്വരനെ മാത്രമേ നമ്മൾ ആശ്രയിക്കേണ്ടതുള്ളൂ എന്നോ അത് ആശ്രയിച്ചാൽ നമുക്ക് വേണ്ടതായ ജീവിതം കിട്ടും എന്ന് അന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ വളരെ മുമ്പ് തന്നെ വളരെ ഭംഗിയുള്ള വളരെ മനോഹരമായ ഒരു ജീവിതം എനിക്ക് നയിച്ചു കൊണ്ടുപോകാനും ജീവിതത്തിൽ തെറ്റുപറ്റിയെന്നോ ജീവിതത്തിൽ ജീവിക്കുന്ന രീതി ശരിയല്ലെന്നോ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾ വ്യക്തമായി തന്നെ അതിനെ നിർവചിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചത് ശരിയാണ് എന്ന് പറയാൻ വളരെ മുമ്പ് തന്നെ സാധിക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ആ മാർഗനിർദ്ദേശം നൽകി മുന്നോട്ട് പോകുമ്പോൾ അവർ വളരെയധികം സ്വതന്ത്രമായ ചിന്താഗതി വികസിക്കുകയും അവർ വ്യക്തമായ ജീവിത രീതിയിൽ മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നു എന്ന് എന്നോട് പറയുകയും ചെയ്യുന്നു. ഇത് വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുട്ടികളെ ഈശ്വര ചിന്തയുമായി ബന്ധപ്പെട്ട സ്വതന്ത്രവാദത്തിലേക്ക് എത്തിക്കാൻ വ്യക്തമായ മാർഗനിർദ്ദേശം നൽകേണ്ടതുണ്ട്. അതിന് ഈശ്വരനാമം ആവശ്യം തന്നെയാണ് എന്നാണ് ഇത്രയും വളർന്നെത്തിയ ഈ കാലഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.